പിസ കാണിച്ച പിസ കാണിച്ച പിസ എന്തേ?
ഇല്ല, അവൻ കഴിച്ചു, പകുതി കഴിച്ചു.
പിസ കഴിക്കാൻ കഴിഞ്ഞപ്പം കിട്ടിയതാണ് ഈത്തപ്പഴം കേട്ടോ. നാട്ടിലൊക്കെ ആണെങ്കിൽ ധൃതി പിടിച്ചൊന്നും ഉണ്ടാക്കണ്ട. ഞാൻ പറഞ്ഞു നമ്മുടെ ഇന്ന് ഓഫാണെന്ന് പറഞ്ഞു.
ഇന്ന് ഓഫാണ്.
നമ്മളെവിടെ പോവാ?
നമ്മള്
ഞങ്ങള് ബാങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിന്ന് ദോശ മാറ്റി ഇഡലിയിലേക്കായി അല്ലേ? ഞങ്ങൾ അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടേ അങ്ങനെ ഞങ്ങൾ റെഡിയായി. ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അൽഹംദുലില്ലാ ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ നോമ്പ് ഇരുപത്തഞ്ചിൻ്റെ വിശേഷങ്ങളാട്ടോ. ഞങ്ങൾക്ക് ഇവിടെ നോമ്പ് ഇരുപത്തഞ്ചാണ്, നാട്ടിൽ ഇരുപത്തിനാല്. ഒരു ദിവസം മുന്നേ ആയിരുന്നല്ലോ ഇവിടെ. അപ്പോൾ ഇന്ന് നോമ്പ് ഇരുപത്തഞ്ചിൻ്റെ വിശേഷങ്ങളാണ്. പിന്നെ ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്ന് എൻ്റെ ഓഫ് ദിവസമാണ്. ഭയങ്കര ഹാപ്പിയുള്ളൊരു ദിവസമാണ് കേട്ടോ വ്യാഴാഴ്ച വരുമ്പോൾ. അപ്പോൾ അതായത് ഇടയ്ക്കിട്ടൊന്നും പോണ്ടല്ലോ, അല്ലെങ്കിൽ പകുതി കുക്ക് ചെയ്യും പകുതി അകത്ത് പോവും, അങ്ങനെയാണല്ലോ. അപ്പോൾ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്, അവധി ദിവസമാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ എന്ത് കുക്ക് ചെയ്യുമെന്ന് കുറേ ഞാൻ ആലോചിച്ചു കേട്ടോ. അപ്പോൾ എന്നും ചിക്കന് ബീഫ് മട്ടന് ചിക്കൻ. അപ്പോൾ ഷെവി പറഞ്ഞു എന്നാൽ നമുക്ക് വെജിറ്റബിൾ ഉണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാറും ദോശയുമാണ് കേട്ടോ. അമാനുവിനാണ് ഇഷ്ടമല്ല ഈ വെജിറ്റബിൾ സാധനം, കണ്ണ് കണ്ടൂടാ. എന്നിട്ട് പക്ഷെ നമ്മൾ വെജിറ്റബിളും കഴിക്കണ്ടേ. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്തായാലും സാമ്പാറും പിന്നെ ദോശ ഉണ്ടാക്കാന്നും പിന്നെ തരിക്കഞ്ഞിയും. കുറേ പേര് എനിക്ക് കമന്റ് ഇട്ടത് എന്താ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്, വീട്ടിലെന്താ ഉണ്ടാക്കാത്തതിന്? വീട്ടിലെനിക്ക് പൊരിപ്പ് സാധനം ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറേ ഉള്ളൂ. അപ്പൊ ഇന്ന് ഷെവി കുറേ ഏത്തക്ക വാങ്ങിച്ചോണ്ട് വന്നു. അപ്പം അബ്ദുള്ളക്കാണെങ്കിൽ ഏത്തക്കാപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താ ഏത്തക്കാപ്പം ഉണ്ടാക്കുന്നത്, അപ്പൊ ഈസി പണിയാണല്ലോ. അപ്പൊ ഏത്തക്കാപ്പവും തരിക്കഞ്ഞിയും ദോശയും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ നോമ്പ് ഇരുപത്തഞ്ചിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഞാനങ്ങനെ കിച്ചണിലോട്ട് പോവാണ് സാമ്പാർ വെക്കാനായിട്ട്. ഞാൻ വേണ്ട സാമ്പാർ പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. സാമ്പാർ പരിപ്പ് ഞങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ മൈസ് മസൂർ ഡാലാണ് കേട്ടോ, ഈ റോസ് കളർ. അപ്പം ഞാൻ പരിപ്പിട്ട് കൊടുക്കട്ടെ. ഷെഫി ഇല്ല കേട്ടോ. ഷെഫി അമാനുവിന് സ്കൂൾ സ്റ്റാർട്ടായി ഇന്നലെ. അങ്ങനെ ഷെഫി സ്കൂളിൽ പോയേക്കുവാണ് അമാനുവിനെ എടുക്കാനേ. ഇന്ന് അബ്ദുള്ളയാണെങ്കിൽ പഠിക്കാൻ പോയില്ല. അബ്ദുള്ളക്കാണെങ്കിൽ പിന്നെ വയറുവേദന എടുക്കുന്നത് സത്യ കള്ളവാട്ടോ. വയറുവേദന എടുക്കുന്നു ഉമ്മി, ഞാനിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇന്ന് അങ്ങനെ പോകുന്നില്ല, കട്ടിലെ കിടപ്പുണ്ട്. അപ്പൊ ഇന്ന് അമ്മ അബ്ദുള്ള ഇവിടെ ഉണ്ട്. ഇനി അമ്മാനു ഇനിയിപ്പോ സ്കൂളിൽ നിന്ന് വന്നാല് നാല് മണിയാകുമ്പം ട്യൂഷനുണ്ട്. അപ്പൊ അവനങ്ങ് പോവാങ്ങ്. സോറി, നാല് മണിയല്ല രണ്ട് മണിയാകുമ്പം. ഇനിയിപ്പൊ ഇത്രയും ദിവസം സ്കൂളില്ലാത്തോണ്ടേ ഇത്രയും ദിവസം സ്കൂളില്ലാത്തോണ്ട് ഇനിയിപ്പോ സ്കൂളിൽ പോയപ്പോ ടയേർഡാവും ടയേർഡായിരിക്കും. കാരണം രാവിലെ പോന്നല്ലേ. പരിപ്പിട്ടു, ഉപ്പിടട്ടെ.
രണ്ട് വെളുത്തുള്ളിയും കൂടെ ഇടാം, അല്ലെങ്കിൽ പിന്നെ ഗ്യാസ് കയറും, പരിപ്പല്ലേ. കുറേ പേര്, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിലാണെങ്കിലേ കുറേ പേര് കമന്റ് ഇട്ടായിരുന്നു എവിടെയൊക്കെ ഇരുന്ന് എന്നാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നത്. കുറച്ച് പേരുടെയൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ, കുറച്ച് പേരൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. കുറേ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ചിലർ പറഞ്ഞു കമന്റ് ഇടാൻ മറന്നുപോയി, നമ്മളും കാണുന്നയാ. പിന്നെ ഇന്ന് നമ്മക്കാ ഞങ്ങൾക്കാണെങ്കിൽ ഇന്ന് പുറത്തോട്ട് പോകണം കേട്ടോ. അബ്ദുള്ള ഏഴാം തീയതി സൺഡേയിൽ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം അബ്ദുള്ളക്ക് യൂണിഫോം ഒന്നും വാങ്ങിച്ചില്ലായിരുന്നു, നോട്ട് ബുക്ക് വാങ്ങിച്ചില്ല. അങ്ങനെ ആ ഒരു കുറച്ച് പർച്ചേസിങ്ങും ഉണ്ട്. വൈകിട്ട് ഇനിയിപ്പം യൂണിഫോം ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി പോണം. അബ്ദുള്ള വന്നതാ. എല്ലാരും എല്ലാം ഞാൻ പറഞ്ഞേ മോനിന്ന് പഠിക്കാൻ പോയില്ല, മോനിക്കിന്ന് വയറ്റുവേദനയായിരുന്നെന്ന് പറഞ്ഞേട്ടാ. മോൻ പറഞ്ഞേ മോന് സുഖമില്ലായിരുന്നെന്ന് പറ, എന്തായിരുന്നു പറ, വയറ്റുവേദന പറ, അങ്ങോട്ട് നോക്കിയിട്ട് പറ. എനിക്ക് വയറ്റുവേദനയായിരുന്നു. കള്ളമല്ലായിരുന്നാ?
അല്ല അല്ല.
കള്ളമല്ലായിരുന്നാ? കള്ളമല്ലായിരുന്നാ? കള്ളം പറയല്ലേ. അബ്ദുള്ള പോയി, അബ്ദുള്ള ഇനി പോയി പോയി കട്ടിലെ കിടന്നോ, ഉമ്മ കറി വെച്ചിട്ട് വരാം. ഓക്കെ. വിസിൽ വരുമ്പോ ഉണ്ടല്ലോ ഇടയ്ക്ക് സൗണ്ട് അങ്ങ് പോകും, ചിലപ്പോ നിങ്ങൾക്ക് അത് കേൾക്കാൻ പറ്റുന്നില്ലായിരിക്കും വിസിലടിക്കുന്നത് കൊണ്ടേ. അയ്യോ ഞാൻ അടുപ്പിന്ന് മാറ്റിയില്ല. നിങ്ങൾക്കൊക്കെയാണ് ഇന്ന് എന്താ സ്പെഷ്യൽ എന്ന് കമന്റ് ഇടണേ കേട്ടോ. കമന്റ് കേൾക്കാൻ നല്ല രസമാണ് വായിക്കാനേ. അപ്പം അതിന്റെ മറുപടി ഞാൻ ഷോർട്ടായിട്ട് എടുത്ത് ഇടാട്ടോ. എല്ലാവരുടെയും സ്പെഷ്യലൊക്കെ എഴുതിയിടണേ. അപ്പം ഞാൻ വെജിറ്റബിളൊക്കെ വേഗം വേഗം ഒന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. അല്ലെങ്കിലേ ഞാൻ സംസാരിച്ച് സംസാരിച്ച് നിന്നാൽ ബാക്കി ഇനി ബാക്കി വീഡിയോസൊക്കെ നമുക്ക് പുറത്തൊക്കെ പോകേണ്ടി എടുക്കേണ്ടിയല്ലേ, അതൊക്കെ ആകുമ്പോൾ ലെങ്ത് ഒരുപാട് കൂടിപ്പോവും. അതുകൊണ്ട് ഞാൻ വെജിറ്റബിള് കട്ട് ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ എൻ്റെ സാമ്പാർ ഇവിടെ റെഡിയായി കേട്ടോ. നിൽക്ക് ഞാൻ കാണിച്ചു തരാമേ. കേട്ടോ, സാമ്പാർ റെഡി. അങ്ങനെ ഞങ്ങളുടെ മാരൻ അബ്ദുള്ള അമാനുവിനെ സ്കൂളിൽ നിന്ന് എടുത്തോണ്ട് വന്നു കേട്ടോ. അപ്പത്തേനാണ് ഓൾറെഡി സാമ്പാർ വെച്ച് കഴിഞ്ഞ്.
ഇന്ന് ഇന്ന് സാമ്പാറാണ്, ഇന്ന് ഇറച്ചിയൊന്നുമില്ല.
അപ്പം ഞാൻ പറഞ്ഞ് അപ്പൊ എന്നോട് പറയണ ഇന്ന് ദോശയായിരുന്നു, എനിക്കിഷ്ടം ദോശ. അപ്പൊ എന്നോട് തോന്നുന്നു അല്ല ഇഡലി ഉണ്ടാക്കാം എന്ന് പറഞ്ഞേട്ടാ. അങ്ങനെ ദോശയിൽ ഞങ്ങൾ പ്ലാൻ, അങ്ങനെ ഞങ്ങളിന്ന് ദോശ മാറ്റി ഇഡലിയിലേക്കായി അല്ലേ.
ദോശ വേണ്ട,
അങ്ങനെ ഞങ്ങൾ ഇഡലി ഉണ്ടാക്കട്ടെ. ഇഡലി ഉണ്ടാക്കിയിട്ട് വേണം തരിക്കഞ്ഞി ഉണ്ടാക്കാനല്ലേ.
ആ റവ
അപ്പം വാ, ഇന്നിനിപ്പോ ധൃതി പിടിച്ചൊന്നും ഉണ്ടാക്കണ്ട. ഞാൻ പറഞ്ഞു നമ്മുടെ ഇന്ന് ഓഫാണെന്ന് പറഞ്ഞ്.
ഇന്ന് ഓഫാണ്.
അപ്പൊ ഇനി സമാധാനത്തിന് കുക്കിയായിട്ട് നമ്മുടെ ഇഡലി റെഡി ആയിട്ടുണ്ട്. ഉമ്മായേ, ഉമ്മ നാട്ടിൽ പോവാൻ കേട്ടോ.
ഇഡലി ഇഡലി ഞാൻ നിൽക്കുന്നു. റോഡിലാണെങ്കിൽ വണ്ടി വരും. അതിന് വഴക്ക് പറഞ്ഞ് എന്നോട് പറയാ ഉമ്മ അങ്ങ് നാട്ടിൽ പോയിട്ട് നിൽക്കണ്ടെന്ന്. എല്ലാരും മോനെ കാണുന്നേ, എല്ലാരും മോനെ കാണുന്നു. അപ്പൊ ഞാൻ നാട്ടിൽ പോവാട്ടാ. അബ്ദുള്ളയായിട്ട് ഞാൻ ഉടക്കി ഞാൻ നാട്ടിൽ പോവാ. മാറ് പോട്ടെ. നമ്മുടെതാ പഴംപൊരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വഴക്ക് കണ്ട അബ്ദുള്ള ലുക്ക് ചെയ്യുന്നില്ല. ഇപ്പം കരച്ചിൽ കഴിഞ്ഞു കേട്ടോ. വേണ്ട, ഓക്കെ അല്ലാതെ എന്തിനാ കരഞ്ഞത്? ഉമ്മി നാട്ടിൽ പോ എന്തെല്ലാം പറഞ്ഞതെന്നറിയാവാ? അങ്ങനെ ഞാന് തരിക്കഞ്ഞിക്ക് വേണ്ടി പഴം കട്ട് ചെയ്യുന്നു. ഷെഫി ഷെഫി ഓറഞ്ച് ജ്യൂസ് അടിക്കും അല്ലേ ഷെഫിയെ?
ആ, ഇന്ന് ഓറഞ്ച്.
ഇന്ന് ഓറഞ്ച് ജ്യൂസാ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം. അതോടുകൂടി ജോലി കഴിഞ്ഞ് ഇഫ്താറിന്റെ നോമ്പുതുറയുടെ ജോലി കഴിഞ്ഞ് കേട്ടോ. ഇനി കിടക്കുക, റൂം തൂത്തുവാരിയിട്ടില്ല. അമാനു ട്യൂഷന് പോയില്ല കേട്ടോ. അമാനുവിന് ക്ഷീണം. അമാനു ഭയങ്കര ഉറക്കം, ഉറങ്ങും അമാനു. അബ്ദുള്ള എന്തുവാ? വാ വാ വാ. എല്ലാരും ചോദിച്ച് അബ്ദുള്ള എന്തിനാ വഴക്കിട്ടേന്ന്. ഇങ്ങ് വാ, പറ, മറുപടി പറ, പറഞ്ഞിട്ട് പോ. പഴടിയായിട്ട് ജ്യൂസ് അടിക്കുവാട്ടോ. ഞാൻ പറഞ്ഞു ഞാനങ്ങ് കുഴഞ്ഞു പോയി, കുഴഞ്ഞു പോയി ക്ഷീണം അല്ലേ?
ആ, ക്ഷീണം. നല്ല ചൂട് തുടങ്ങി,
അവസാനത്തെ പത്ത് ഇപ്പൊ ചൂടായി കേട്ടോ. അവസാനത്തെ പത്തായപ്പോ തന്നെ
ചൂട് തുടങ്ങി.
തരിക്കഞ്ഞി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ പോയിട്ട് ഫ്രൂട്ട്സ് എടുത്തോണ്ടാ കേട്ടാ. ഫ്രൂട്ട്സും കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാല് ഫ്രൂട്ട്സും കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അടുക്കള വൃത്തിയാ. അങ്ങനെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ച് നിൽക്കി കാണിക്കാം. ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ച് ഫ്രൂട്ട്സ് അത്തിപ്പഴമാണ് കേട്ടോ. അത്തിപ്പഴം, മൊസമ്പി, ഓറഞ്ച്, ഇവിടെ മൊസമ്പി, പിന്നെ ഈത്തപ്പഴം, ഇതേ പിന്നെ നമ്മുടെ ജ്യൂസ് കേട്ടോ, മൊസമ്പി ജ്യൂസ്, പിന്നെ നമ്മുടെ തരിക്കഞ്ഞി. ഞാനിത് അടച്ചു വെച്ചില്ല, ഇനി അടച്ചു വെക്കണം. അപ്പോൾ ഇതെല്ലാം ഞാൻ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് കിച്ചണെല്ലാം ഇനി വൃത്തിയാക്കണം. അടുത്തവർക്ക് കിച്ചണിൽ കയറാനുണ്ട്. അപ്പം ഞങ്ങളുടെ ടൈം കഴിഞ്ഞു, നാല് നാല് നാൽപ്പത്തൊന്ന്. ഇനി ഇവിടെ തുടയ്ക്കണം, താഴെ തൂത്ത് വാരണം. അപ്പം ഷെഫിയെ ഇതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കണേ. പിന്നെ അവിടെ ഫോയിലില്ലല്ലേ ഇത് അടയ്ക്കാനേ.
അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം വൃത്തിയാക്കട്ടെ കേട്ടോ. ഞങ്ങൾ ബാങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. ബാങ്ക് വിളിക്കാൻ ടൈമായി. ഞാൻ ഏത്തക്കപ്പം പൊരിച്ചത് പോരാഞ്ഞിട്ടുണ്ടല്ലോ, ഷെവി ഇത് കണ്ടോ, പിന്നെയും പോയിട്ട് വാങ്ങിച്ചു. ഉഴുന്നുവട ഒന്നും പറയണ്ട. ഓറഞ്ച് ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ് നിങ്ങൾ കണ്ടല്ലോ. ഇത് സമൂസ. ഇനി അമാനു വാ, ബാങ്ക് വിളിക്കുന്നു. അപ്പം ബാങ്ക് വിളിക്കുന്നു. ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ. വാ, ഞങ്ങൾ നോമ്പ് തുറക്കുവാണ്. തുറക്കണ്ടേ? കഴിച്ചു നോക്കുക, ചെറുത് തരാം. Thank പറഞ്ഞില്ല.
ഈ സമോസ
ഈ കൈ കൊണ്ട് വെക്കണേ. ചൂടുവെള്ളം കുടിച്ചോ?
കയ്യോറെടുത്തു.
അബ്ദുള്ള, അബ്ദുള്ള, എന്റെ പഴംപൊരി റെഡി ആയിട്ടില്ല. എന്റെ പഴംപൊരി റെഡി ആയിട്ടില്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടേ ഇഡലി സാമ്പാറും കഴിക്കും കേട്ടോ. അമാനുവിന് ഇഡലി സാമ്പാറും വേണ്ട, കാരണം ആ പൊരിപ്പ് സാധനം ഫുള്ള് ഇരുന്ന് കഴിച്ചു വയറ് നിറഞ്ഞ്
അമ്മാൻ ഇഡ്ഡലി ഇഡ്ഡലി സാമ്പാർ ഇഷ്ടമല്ല, പച്ചക്കറി കൂട്ടത്തില്ല.
കേട്ടാ. പച്ചക്കറി കൂട്ടത്തില്ല. അപ്പൊ ഓൾറെഡി പഴംപൊരി ഉണ്ടായിട്ട് പിന്നെയും പറഞ്ഞ് പിന്നെയും പൊരിപ്പോടാൻ പറഞ്ഞ് ഫുള്ള് മേടിച്ച് കഴിച്ചു കേട്ടാ. എന്നെ ഇവിടുന്ന് വഴക്ക് പറയുന്നു. അപ്പം ഇഡലി സാമ്പാറും വേണ്ടത്, വിശപ്പില്ല. അങ്ങനെ ഞങ്ങള് കഴിക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ അബ്ദുള്ളക്ക് യൂണിഫോമും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോണോ? അങ്ങനെ മേടിക്കാൻ പോവാ. ചിലപ്പോ പെരുന്നാൾ ഡ്രസ്സ് മേടിക്കും അബ്ദുള്ളക്ക് അല്ലേ? ഇപ്പൊ മേടിക്കും, ഇന്ന് മേടിക്കുവാ,
ചിലപ്പോ
ഉറപ്പില്ല കേട്ടാ.
അവിടെ ചെന്ന് സെലക്ഷൻ ഉണ്ടെങ്കിൽ.
പക്ഷെ ഉണ്ട് അബ്ദുള്ളക്ക് മേടിക്കും. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇനി ഞാനൊന്ന് മേക്കപ്പ് ഇടട്ടെ കേട്ടോ. നമുക്ക് പുറത്തു പോണ്ടേ? അബ്ദുള്ള, അബ്ദുള്ള റെസ്റ്റാ. ഓ ഷെഫിയേ, അബ്ദുള്ള ഉടുപ്പെടുക്കും കേട്ടോ.
അപ്പുന്റെ സോക്സ്
ആ കിട്ടി.
കൊണ്ട് കളഞ്ഞ്, അതും കൊണ്ട് കളഞ്ഞ്.
ഇല്ല ഇല്ല, കിട്ടി കിട്ടി കിട്ടി.
അല്ല, നീ എന്തിനാ അബ്ദുള്ളേന്റെ അവിടെ കൊണ്ടുവെക്കുന്നത്
അത് ഇവിടെ സ്ഥലമില്ല.
സോക്സ്?
അത് വീഡിയോ എടുക്കുന്നു.
ഓക്കെ, ഞങ്ങൾ ഒരുങ്ങട്ടെ.
വീഡിയോ.
അങ്ങനെ ഞങ്ങളെല്ലാം ഒരുങ്ങി റെഡിയായി. ഷെഫി ഓൾറെഡി വണ്ടി എടുക്കാൻ പോയി കേട്ടോ. അങ്ങനെ ഞങ്ങള് ഒരു ഈദ് ഷോപ്പിങ്ങും അബ്ദുള്ളയുടെ സ്കൂളിലേക്കുള്ള സ്റ്റേഷനറി സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോവാണ്.
സ്കൂളൊക്കെ വാങ്ങിക്കാം അല്ലേ?
നമ്മളെവിടെ പോവാ?
നമ്മള്
നമ്മ
ഡ്രസ്സ് എടുക്കാൻ, യൂണിഫോം എടുക്കാൻ.
ഇത് നമ്മള് ഭയങ്കര ഹാപ്പിയിലാ സ്കൂളിൽ പോകുന്നതിന്റെ കേട്ടോ. സ്കൂളിൽ ചെല്ലുമ്പോ ഇനി അല്ലാ കരയുമോന്ന് അല്ലാക്കറിയാം. ഷെഫി വണ്ടി ഓടിക്കുവാണ്. അപ്പൊ നമുക്ക് നമ്മളെവിടെയാ ആദ്യം പോന്നെ?
റഫലിൽ പോവാം.
ആ നമുക്ക് ആദ്യം ലുലു പോവാട്ടോ.
അങ്ങനെ ഞങ്ങൾ ലുലു വന്ന് കേട്ടോ. ലുലുവിൽ എപ്പോൾ വന്നാലും ഇങ്ങനെ കോയിനിട്ടിട്ട് വെയിറ്റ് നോക്കും കേട്ടോ. ഇത്തവണ വെയിറ്റ് നോക്കിയപ്പോൾ ഒരു ഒന്നര കിലോ വെയിറ്റ് കൂടുതൽ കാണിച്ചു. അതിൻ്റെ ഒരു ടെൻഷനാണ് ഞാൻ ഷെഫിയോട് എസ്കലേറ്റർ വരുമ്പോൾ പറയുവാണ് കേട്ടോ. അങ്ങനെ ഈ നോമ്പൊക്കെ ആയതുകൊണ്ട് എക്സസൈസ് ഒന്നും അങ്ങനെ ചെയ്യുന്നില്ല, ഭയങ്കര ടയേർഡായതുകൊണ്ടേ അതിന് അതുകൊണ്ട് ഒന്നര കിലോ കൂടി ചുമ്മാ ഇരുന്ന് കഴിക്കുമല്ലേ. അതിനുശേഷമാണ് പിന്നെ ഞങ്ങൾ മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോയിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ അബ്ദുള്ളയ്ക്കാണെങ്കിൽ യൂണിഫോം വാങ്ങണമെന്ന്. ആദ്യം ഒരു ഷർട്ട് എടുത്തപ്പോൾ അത് കുറച്ച് വലുതായിരുന്നു. പിന്നെ അവൻ്റെ കുഞ്ഞ് രണ്ട് ഷർട്ട്, രണ്ട് പാൻറ്റ്, പിന്നെ വൈറ്റും വൈറ്റും എടുക്കണമായിരുന്നു. പിന്നെ ടിഫിൻ ബോക്സ്, വാട്ടർ ബോട്ടിലൊക്കെ എടുക്കണമായിരുന്നു. എല്ലാം അപ്പൂസാണ് എടുക്കുന്നത് കേട്ടോ. അവൻ പിന്നെ എല്ലാം അറിയാം എടുക്കാനുമൊക്കെ. അപ്പോൾ അപ്പൂസ് ഇങ്ങനെ അബ്ദുള്ളയ്ക്ക് വേണ്ടി എടുത്തപ്പോൾ ഞാൻ ആലോചിച്ചു, പതിനാല് വർഷം മുന്നേ പുറകോട്ട് ചിന്തിച്ച കേട്ടോ. അപ്പൂ അബ്ദുള്ള അപ്പം സോറി അപ്പൂസിനെ ഇങ്ങനെ എൽ കെ ജി ചേർത്തപ്പോൾ ഞാനും ഷെഫിയും കൂടെ ഇങ്ങനെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എത്ര വേഗമാണ് അവന് പതിനഞ്ച് വയസ്സായെന്ന്, മാഷാ അല്ലാ, എത്ര വേഗമല്ലേ. എന്നിട്ട് ഞങ്ങൾ പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ അപ്പൂസ് പറഞ്ഞ് നമുക്ക് താഴോട്ട് പോയിട്ട് ഫലൂഡ കുടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവന് ഫലൂഡയും ഞങ്ങൾക്ക് മൊജിറ്റോയും മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ താഴെ പോയിട്ട് ഫലൂഡയ്ക്ക് ഓർഡർ കൊടുത്ത് ഫലൂഡ വന്നപ്പോൾ എനിക്ക് ഇവൻ്റെ ഫലൂഡ കുടിക്കണമായിരുന്നു കേട്ടോ. അന്നേരം അവൻ പറയും, ഉമ്മ എപ്പോഴും മൊജിറ്റോക്ക് ഓർഡർ ചെയ്തിട്ട് എൻ്റെ ഫലൂഡ വരുമ്പോൾ ഉമ്മാക്ക് എപ്പോഴും എൻ്റെ അതിനകത്തിനടുത്ത് വെച്ച് കുടിക്കുക കുടിക്കലാണ് കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവം കൊണ്ട് ഇവനെ എന്ത് ഓർഡർ ചെയ്താലും എനിക്കും കൂടെ അത് കഴിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫലൂഡയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഷെഫി പറഞ്ഞ് ടൈമുണ്ട്, നമുക്കൊന്ന് സെൻറ്റർ പോയിൻറ്റിൽ പോയിട്ട് ഈദ് ഡ്രസ്സും കൂടെ നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെ ഞങ്ങള് ലുലുവിലെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പം അബ്ദുള്ളക്കും ഷെഫിക്കും പിന്നെ ഞങ്ങള് പെരുന്നാളിന്റെ ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒയാസിസ് മാളിൽ പോവാണ്. പിന്നെ അമാനു ഞങ്ങളോട് ഇല്ല കേട്ടോ. അമാനു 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 ഇല്ല.
ഓ.
അമാനു എന്റെ ഫ്രണ്ട്സുമായിട്ട് പിന്നെ വാങ്ങിക്കുവാണെന്ന് കേട്ടോ. അപ്പൊ ഞങ്ങളോടില്ല. പിന്നെ ഞാൻ എനിക്ക് വാങ്ങിക്കുന്നില്ല കേട്ടോ. എനിക്ക് ഇത്തവണ സാരിയാണ് കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി
വാങ്ങിച്ചു.
സാരിയൊക്കെ സെറ്റാക്കി വെച്ച് അപ്പൊ സർപ്രൈസ് ആയിട്ട് പെരുന്നാളിന് കാണിക്കാന്ന് കരുതി. അതുകൊണ്ട് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. ബ്ലൗസ് ഒക്കെ തയ്ക്കാൻ കൊടുത്തു. അപ്പം അബ്ദുള്ളക്കും ഷെഫിക്കും വാങ്ങിക്കാൻ വേണ്ടി നമ്മളിവിടെ ഒ എസ് എസ് മാളി വന്നതാണ് കേട്ടോ. നമ്മളങ്ങനെ ഹെട്ടാറായി. അപ്പൊ ഇനി അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളാണ്. വായി വിരലിടുന്ന ഇച്ചിച്ചി പുള്ളോര് ലുലു വെച്ച് വഴക്കിട്ട് കേട്ടോ. ലുലു വെച്ച് വഴക്കിട്ട് ടോയ്സ് വേണം പറഞ്ഞ് കരഞ്ഞു. വേണ്ടെന്ന് പറഞ്ഞപ്പോ പറയണ ഉമ്മ നാട്ടിൽ പോന്ന്. ഉമ്മ നാട്ടിൽ പോട്ടെ, ഏ ഉമ്മ നാട്ടിൽ പോട്ടെ.
അങ്ങനെ ഷെഫിക്കും അബൂദിക്കും ഷർട്ട് വാങ്ങാൻ വേണ്ടി ഞങ്ങൾ സെൻട്രൽ പോയിന്റിലാണ് വന്നത് കേട്ടോ. അപ്പം ഷെഫിക്കും അബൂദിക്കും എടുക്കുന്നതിനേക്കാളും മുന്നേ അപ്പൂസാണെങ്കിൽ ഓടിപ്പോയി അവൻ്റെ ഷർട്ടിൻ്റെ കളക്ഷനിലോട്ട് കേട്ടോ. അപ്പോൾ അത്രയും കണ്ടപ്പോഴത്തേനും അവൻ്റെ കിളി പോയി. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്നൊരു കുറേ ഇട്ട് നോക്കി അവസാനത്തെ ഈ ഒരു ബ്ലൂവിനകത്ത് വന്ന് അതിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ഞാൻ എടുത്തോട്ടേന്ന്. അപ്പം ഞാൻ പറഞ്ഞ് നീയല്ലേ പറഞ്ഞ് നിൻ്റെ കൂട്ടുകാരോട്ട് എടുക്കുമെന്നല്ലേ, എനിക്കിത് മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ അവന് ഷർട്ട് എടുത്ത് പിന്നെ അതിനുശേഷം അബ്ദുള്ളയ്ക്ക് എടുത്തു, പിന്നെ ഷെഫിക്ക് എടുത്ത്. ഷെഫിക്ക് എപ്പോഴും ഞാനാണ് ഷർട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു ബ്ലൂ ആണ് ഇത്തവണ ഷെഫിക്ക് എടുത്തത്. അങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ അത് കറക്റ്റായിരുന്നു. അങ്ങനെ അവർക്ക് മൂന്ന് പേർക്കും ഡ്രസ്സ് എടുത്ത് എടുത്ത് ഞങ്ങൾ പേയ്മെൻറ്റൊക്കെ നടത്തിയിട്ട് പിന്നെ ഞങ്ങൾ സെൻട്രൽ പോയിന്റിൽ നിന്ന് ഇറങ്ങി കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാട്ടോ. പതിനൊന്ന് മണിയായി. പതിനൊന്നര ആകുമ്പോൾ പള്ളി നിസ്കാരം തുടങ്ങും. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് ചേഞ്ച് ആയിട്ട് പള്ളിയിൽ പോകണം. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇപ്പോഴാണ് വീട്ടിലെത്തിയത് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളൊന്ന് ഫ്രഷ് ആയിട്ട് പള്ളിയിലോട്ട് പോവാണ്. അബ്ദുള്ളയെ ഒന്ന് റെഡിയാക്കണം. അപ്പം റെഡിയാവട്ടെ. അങ്ങനെ ഞങ്ങൾ റെഡിയായി പള്ളിയിലോട്ട് നിസ്കരിക്കാൻ പോവാട്ടോ. അബ്ദുള്ളയും ഷെഫി ഓൾറെഡി വണ്ടിയിലുണ്ട്.
വെളിയിൽ പോയില്ലേ?
അപ്പൊ ഞങ്ങള് കഥ കൂട്ടി ഇറങ്ങട്ടെ. അപ്പം പോയിട്ട് വന്നിട്ട് വൈൻഡപ്പ് പറയണ. ഇപ്പൊ പറയണോ?
പോയിട്ട് വന്നിട്ടത്.
അതാ പോയിട്ട് വന്നിട്ട് വൈൻഡപ്പ് പറയാം. ബാ പോവാ. അബ്ദുള്ള നമ്മളെവിടെ പോവാ?
നമ്മ കിയ പള്ളി.
കിയാമുല്ലയിൽ നിസ്കരിക്കാൻ പോവാ, കിയാമും പള്ളിയിലെന്ന്. അപ്പൊ ഞങ്ങള് പോവാട്ടോ. അബ്ദുള്ള ടാറ്റ പറ എല്ലാവരോടും.
ടാറ്റാ.
ടാറ്റാ. ഞങ്ങള് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വാ ഷെഫിയെ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളതാ പോന്ന്. ഭയങ്കര ആളുണ്ട് ഇന്ന് കേട്ടോ. ബാ മാഷാ അല്ലാ, ഇത് കണ്ടോ, ഞങ്ങളിന്ന് ഹവാലി പള്ളിയിലാ വരുന്നത് കേട്ടോ. ഇന്ന് ജുഫേറി പോയില്ല, എല്ലാവരും ഓൾറെഡി സ്ഥലം പിടിച്ചെന്ന് തോന്നുന്നു. അപ്പൊ ഞങ്ങള് നിസ്കരിച്ചിട്ട് വന്നിട്ട് കാണാട്ടോ. അങ്ങനെ ഞങ്ങള് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇപ്പോഴാണ് കഴിഞ്ഞത്. നാട ഈ നിസ്കാരം കഴിഞ്ഞപ്പം കിട്ടിയതാണ് ഈത്തപ്പഴം കേട്ടോ. നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മള് പള്ളിയിൽ പോകുമ്പം പിന്നെ എങ്ങനെയാ, പിന്നെ ചോറല്ലേ ശരിയേ, ചോറാണ് കേട്ടോ, ഖജൂറാണ്.
ആ ചോറ ഈത്തപ്പഴം.
അബ്ദുൾ പിസ ഉണ്ടായിരുന്നു കേട്ടോ. അബ്ദുള്ള അബ്ദുള്ള ഓൾറെഡി കഴിച്ച പിസ. അബ്ദുള്ള ഇങ്ങോട്ട് വന്നേ,
ഒളിച്ചിരിക്കാ.
അത് പിസ കഴിക്കുക.
പിസ ഇവിടെ വാടാ, ഇവിടെ വാടാ, വാടാ. പിസ കാണിച്ചേ, പിസ കാണിച്ചേ, പിസ എന്തേ?
ഇല്ല, അവൻ കഴിച്ചു, പകുതി കഴിച്ചു.
വേണ്ടാ, പിസ കഴിക്കുക. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു വീട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് അത്താഴം കഴിച്ചിട്ട്, അത്താഴം ഇഡലി സാമ്പാറുമാണ്, ഇഡലി സാമ്പാർ തന്നെ കഴിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവരോടും
ബൈ.
thank you, by.